നിങ്ങൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു അടിപൊളി ട്രിക്ക് ഉണ്ട്. ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഇവിടെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്നു. ലോക്ക് ഉണ്ടെങ്കിൽ ഒന്ന് അൺലോക്ക് ആക്കി കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞുതരാം. ഇവിടെ 8 കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. Mobile recharge, bank transfer, pay phone number, pay contact, scan any QR code, ഇങ്ങനെ പലവിധ 8 കാര്യങ്ങളും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും കടകളിൽ പോയിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ, അതുപോലെ തന്നെ പെട്രോൾ പമ്പിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ കൂടെ പൈസ അയച്ചു കൊടുക്കുകയാണെങ്കിൽ സാധാരണ നമ്മൾ ചെയ്യാറ് QR code ഉപയോഗിച്ചിട്ടാണ്. 99% ആൾക്കാരും QR code option ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൈസ അയച്ചു കൊടുക്കാറ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുന്നു, നെറ്റ് ഓൺ ആക്കുന്നു, എന്നിട്ടാണ് സ്കാൻ എനി QR കോഡിനുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അയച്ചു കൊടുക്കാറ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് അയച്ചു കൊടുക്കാനുള്ള ഒരു ട്രിക്കാണ്. എന്താണെന്ന് വെച്ചാൽ, ആപ്ലിക്കേഷൻ ഒന്ന് ക്ലോസ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ആപ്ലിക്കേഷൻ. അതിലൊന്ന് ലോങ് പ്രസ് ചെയ്താൽ ഇവിടെ 4 കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. Bank transfer, mobile recharge, pay phone number, scan any QR code. ഈ നമ്മൾ കൂടുതൽ ആവശ്യം വരുന്ന ഒരു സംഗതിയാണ് QR code. അതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള 4 നിങ്ങൾക്ക് എനേബിൾ ആക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ട്രിക്ക് പറഞ്ഞുതരാം. ഇങ്ങനെ ലോങ് പ്രസ് ചെയ്താൽ ഈ 4 ഓപ്ഷൻ നമുക്ക് എനേബിളായി വരും. എന്നിട്ട് നമുക്ക് വേണ്ടത് ഏതാണ് അതിലൊന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു സംഗതി കിട്ടി. അതായത് നമ്മളൊരു ആപ്ലിക്കേഷൻ പോലെ നമുക്ക് ഹോം പേജിൽ നമുക്ക് ലഭിക്കും. എന്നിട്ട് എവിടാണ് വേണ്ടത് ആ ഒരു വശത്ത് നമുക്ക് ഇങ്ങനെ കൊണ്ടുവച്ചാൽ ഇനി നമ്മൾ ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം ലോക്കുണ്ടെങ്കിൽ അൺലോക്ക് ആക്കിയതിന് ശേഷം നമ്മൾ QR കോഡിൽ പിന്നെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ നെറ്റ് ഓൺ ആക്കി നേരെ ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നേരെ ഒരു ഭാഗത്ത് നമുക്ക് ലഭിക്കും. നമുക്ക് എന്താക്കാം, അങ്ങനെ പൈസ അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ട്രിക്ക് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തതിന് ശേഷം ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോക്ക് ലൈക്കും തരാൻ മറക്കരുത്. അടുത്ത പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ. തരുക്കും. ബൈ.